തദ്ദേശ തെരഞ്ഞെടുപ്പ് നിലമ്പൂർ നഗരസഭയിൽ ചിത്രം തെളിയും മുമ്പേ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പി.വി. അൻവർ. മൂന്ന് ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ചുങ്കത്തറ, വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളിലും മത്സരിക്കുവാനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
വോട്ടഭ്യർത്ഥിച്ചാണ് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ ഇറങ്ങിയിട്ടുള്ളത്. സിപിഐ പത്തിപ്പാറ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും നിലവിൽ തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കോർഡിനേറ്ററുമായ ഷാജഹാൻ പാത്തിപ്പാറയാണ് മുമ്മുള്ളി ഡിവിഷനിൽ മത്സരിക്കുന്നത്. മുതിരി ഡിവിഷനിൽ നിയാസും തോണിപ്പൊയിൽ ഡിവിഷനിൽ അഷ്റഫ് രാമൻകുത്തുമാണ് സ്ഥാനാർത്ഥികൾ. തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവിലുമാണ് ഇവർ മത്സരിക്കുക. പാർട്ടി ചിഹ്നങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളിലാണ് വോട്ട് അഭ്യർത്ഥനയുള്ളത്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച പി.വി. അൻവർ 20,000-ത്തോളം വോട്ടുകൾ നേടിയിരുന്നു. നിലമ്പൂർ നഗരസഭയിൽ അൻവർ 2000-ത്തിലേറെ വോട്ടുകൾ നേടിയിരുന്നു. അതിനാൽ തന്നെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തിറങ്ങിയത് മുന്നണികളുടെ ഉറക്കം കെടുത്തും. നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ നിലമ്പൂർ മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്തുകളിലും നിലമ്പൂർ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തുകളിലും കരുത്ത് അറിയിക്കുകയാണ് പി.വി. അൻവറിന്റെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ലക്ഷ്യം. 2020-ൽ പി.വി. അൻവറിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ വികസന മുന്നണിയുടെ ബാനറിലാണ് തുടർച്ചയായ 20 വർഷത്തെ യുഡിഎഫ് ഭരണം അവസാനിപ്പിച്ച് എൽഡിഎഫിന് ഭരണം നേടിക്കൊടുത്തത്. അതിനാൽ തന്നെ എൽഡിഎഫിന്റെ തുടർഭരണം തടയുകയാണ് പി.വി. അൻവറിന്റെ പ്രധാന ലക്ഷ്യം. പി.വി. അൻവർ എംഎൽഎ ആയിരിക്കുമ്പോഴാണ് അമരമ്പലത്തും പോത്തുകല്ലിലും എൽഡിഎഫ് ഭരണം ലഭിച്ചത്. അതിനാൽ ഇവിടെയും ഭരണമാറ്റം പി.വി. അൻവർ ലക്ഷ്യമിടുന്നു. കോൺഗ്രസിലെയും സിപിഎമ്മിലെയും അസംതൃപ്തരെയും ഇരുമുന്നണികളിലെയും സീറ്റ് ലഭിക്കാതെ വരുന്ന ചെറുപാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിർത്തി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അവരെയും പിന്തുണക്കാനും തൃണമൂൽ കോൺഗ്രസ് തയ്യാറാകും. നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകളാണ് ലക്ഷ്യം. അതിനാൽ തൃണമൂൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ പുല്ലും പൂവിലുമാകും മത്സരാർത്ഥികൾ മത്സരിക്കുക. പ്രധാന മുന്നണികൾക്ക് മുൻപേ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.